ഒരുപാട് വിധത്തിലുള്ള ചക്ക പ്ലാന്റ്സ് ഉണ്ട്. ഇത് നമ്മൾ വിയറ്റ്നാം സൂപ്പർ ഏളിയാണ്. ഇത് കായോട് കൂടിയാണ്, നല്ല പ്ലാന്റാണ്. അതുപോലെ നേഴ്സറി നിറഞ്ഞു നിൽക്കുന്ന മാവുകളാണിതൊക്കെ. ഇതൊക്കെ കായോട് കൂടി നല്ല പൂവോട് കൂടി വിൽക്കുന്ന തൈകളാണ്. നമ്മൾ ഒരു ഓഫർ കൊടുക്കാൻ പോവുക. അതായത് ആയിരം രൂപയ്ക്ക് ചെടി എടുക്കുന്നവർ ആയിരം രൂപയ്ക്ക് ചെടി എടുത്താൽ നൂറ്റി അമ്പത് രൂപയുടെ ചെടി അധികമായിട്ട് ഫ്രീ ആയിട്ട് അവർ കൊടുക്കും.
അത് ഇഷ്ടമുള്ളത്.
അത് അത് ഇഷ്ടമുള്ള ചെടി, ഏത് ചെടിയാണോ അതല്ലെങ്കിൽ പിന്നെ fruits പ്ലാന്റ് ആണോ എന്താണ് വേണമെങ്കിൽ അവർക്ക് എടുക്കാം.
Okay okay
നൂറ്റമ്പത് രൂപയ്ക്ക് എടുക്കാം. ഇത് നമ്മളെ P S N high tech നഴ്സറിയിൽ നമ്മൾ എട്ട് രൂപ മുതലുള്ള പോട്ടുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഈ പോട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത് ഇത് കുറേ വർഷങ്ങൾ ഉപയോഗിക്കാൻ പറ്റും. ഇതെങ്ങനെ ഞെളുക്കി വിട്ടാൽ അത് കുഴപ്പമില്ല, ഉപയോഗിക്കാൻ പറ്റുന്ന പോട്ട്. എട്ട് രൂപയുള്ളൂ ഇതിന്. ഇത് കമുകുന്തൈയാണ്, കാസർഗോഡൻ. അടക്കക്ക് നല്ല തൂക്കം കിട്ടുന്ന അടക്കയാണ്. ഇത് നമ്മൾ വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെ വെക്കുകയാണെങ്കിൽ പിന്നെ നല്ല കാ പിന്നെ ഇത് കനം കിട്ടുന്ന അടക്കയാണിത്. ഇത് നമ്മൾ മുപ്പത്തിമൂന്ന് രൂപയാണ്, പക്ഷേ മുപ്പത് രൂപയ്ക്ക് നമ്മൾ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. അത് മണ്ണ് കൊണ്ടുള്ള മൺചട്ടികളെ സെക്ഷനാണ്. എൻ്റെ പേര് സൈനുദ്ദീൻ പാലോളി. നമ്മളെ നഴ്സറിയുടെ പേര് P S N hitech nursery പെരിന്തൽമണ്ണയാണ്. പെരിന്തൽമണ്ണ jubilee റോഡിൽ. നമ്മൾ മലപ്പുറം ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ നമ്മളെ അങ്ങാടിപ്പുറം പാലം കഴിഞ്ഞ് നേരെ വലത്ത് ഭാഗത്തേക്ക് വരിക, ജൂബിലി റോട്ടിലേക്ക് വരിക.
okay ഓക്കെ
അപ്പോൾ അവിടെ ജൂബിലി ജുമാ മസ്ജിദ്, അതുപോലെ ഭാരത ഗ്യാസൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞൊരു നൂറ് മീറ്റർ മുന്നോട്ട് വന്നാൽ നമ്മൾ P S N hitech nursery കാണാം.
okay
അതുപോലെ പട്ടാമ്പി ചെർപ്പുളശ്ശേരി ഭാഗത്തു നിന്നൊക്കെ വരുന്നവർ നമ്മൾ ആയുർവേദ ഹോസ്പിറ്റലുണ്ട്. അത് കഴിഞ്ഞ് ഒരു അമ്പത് മീറ്റർ എഴുപത്തഞ്ച് മീറ്റർ വന്നാൽ നമ്മൾ ഈ നഴ്സറിയിലെത്തും. നമ്മൾ അഞ്ചാം വർഷത്തേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമായിട്ട് നമ്മൾ ഈ അഞ്ചാം വർഷത്തിൽ വരെ എത്തിച്ച നമ്മളെ കസ്റ്റമർ ഉണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു വമ്പൻ ഓഫർ പറയാൻ പോവുകയാണ്. അതായത് ഈ ഒരു മാസം ഈ വീഡിയോ ഇറങ്ങി അതിന് ശേഷം ഇനി വേണ്ട മാർച്ച് മുപ്പത്തൊന്ന് വരെ നമ്മൾ ഒരു ഓഫർ കൊടുക്കാൻ പോവുക.
ഓക്കെ
അതായത് ആയിരം രൂപയ്ക്ക് ചെടി എടുക്കുന്നവർ ആയിരം രൂപയ്ക്ക് ചെടി എടുത്താൽ നൂറ്റി അമ്പത് രൂപയുടെ ചെടി അധികമായിട്ട് ഫ്രീ ആയിട്ട് അവർ കൊടുക്കും.
അത് ഇഷ്ടമുള്ളത്.
അത് അത് ഇഷ്ടമുള്ള ചെടി, ഏത് ചെടിയാണോ അതല്ലെങ്കിൽ പിന്നെ fruits പ്ലാന്റ് ആണോ എന്താണ് വേണമെങ്കിൽ അവർക്ക് എടുക്കാം.
ഓക്കെ ഓക്കെ
നൂറ്റമ്പത് രൂപയ്ക്ക് എടുക്കാം. പതിനായിരം രൂപയ്ക്ക് എടുക്കുകയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ചെടി നമുക്ക് ഇതേപോലെ ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഓക്കെ
ഇനി വല്ല ഹൗസ് വാമിങ്ങിൻ്റെ വലിയ ഹൈ ടീം വരികയാണെങ്കിൽ ഒരു ലക്ഷം രൂപയ്ക്ക് എടുത്താൽ പതിനയ്യായിരം രൂപയുടെ ചെടി അവർക്ക് ഫ്രീ ആണ്.
ഓക്കെ,
അപ്പോൾ ആ കാര്യമാണ് നിങ്ങളോട് പറയാനുള്ളത്.
എത്ര ബഡ്ജറ്റിലെടുത്താലും അതിന് ഓഫറുണ്ട്.
അതിന് ഓഫറുണ്ട്.
ഓക്കെ
ആയിരം രൂപക്ക് മുകളിലെടുത്താൽ എല്ലാവർക്കും ഓഫറുണ്ട്.
ഓക്കെ, അപ്പോൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഈ ഈ സമയമല്ലേ?
ഈ ഈ ഒരു സീസണിൽ മാർച്ച് മുപ്പത്തൊന്നിന് വന്നാൽ നിങ്ങൾക്ക് ആ ഒരു ഓഫർ കരസ്ഥമാക്കാൻ പറ്റും.
ഓക്കെ,
ഓക്കെ, ഞാനൊരു പ്രവാസിയായിരുന്നു, വന്നിട്ട് ആറേഴ് വർഷമായി. പക്ഷേ നമുക്കൊരു നല്ലൊരു ഫീൽഡ്, നല്ലൊരു സന്തോഷമുള്ളൊരു കാര്യം, ഇവിടെ വരുന്നവർ നല്ല എനർജി, അവരെ കാണുമ്പോൾ നമുക്ക് അതിലേറെ എനർജി. അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്ഥാപനം നടത്തുന്നത്. പിന്നെ ഒരു കുറച്ച് ആളുകൾക്കൊക്കെ തൊഴിൽ കൊടുക്കുക, അപ്പോൾ നമുക്കത് നല്ല കാര്യമാണല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ സ്ഥാപനമായിട്ട് മുന്നോട്ട് പോകുന്നത്.
അതെ, നമുക്ക് ഇവിടുത്തെ കുറച്ച് വെറൈറ്റികൾ കണ്ടാലോ?
ധൈര്യമായിട്ട് കാണാം. നമ്മളെ P S N I T നഴ്സറിയിൽ ഒരു ഒരുപാട് വിധത്തിലുള്ള ജാക്കുകളുണ്ട്, ചക്കകളുണ്ട്, ചക്ക പ്ലാന്റ്സ് ഉണ്ട്. ഇത് നമ്മളെ വിയറ്റ്നാം സൂപ്പർ ഏളിയാണ്. ഇത് കായോട് കൂടിയാണ്, നല്ല പ്ലാന്റാണ്. ഇത് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മളിതിൻ്റെ ലാസ്റ്റ് നമ്മളൊരു പിന്നെ വലിയൊരു വമ്പൻ ഓഫർ പറയുന്നുണ്ട്. അപ്പോൾ അത് പോകുമ്പോൾ പിന്നെ വളരെ വില കുറച്ച് നിങ്ങൾക്ക് വാങ്ങാൻ കഴിയും. ഗം ഗംലെസ് ഉണ്ട്, അതേമാതിരി സീഡ്ലെസ് ഉണ്ട്, പിന്നെ പല വിധത്തിലുള്ള ജാക്ക് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ ജാക്കുകളാണ്. പിന്നെ നമ്മളെ ഹോം ഗ്രൗണ്ട് ഉണ്ട്, അതുപോലെ നാടൻ സൈസ് നാടൻ വെറൈറ്റി ഉണ്ട്. അപ്പോൾ നാടനാകുമ്പോൾ കുറച്ച് വില കമ്മിയായി കിട്ടും ചെയ്യും. ഇതിപ്പോൾ ഞാനീ പറഞ്ഞത് ചക്കയോട് കൂടിയുള്ള പ്ലാന്റിനാണ് ഈ വില പറഞ്ഞത്. നമ്മളടുത്ത് വിയറ്റ്നാം സൂപ്പർ തന്നെ നൂറ്റി എഴുപത് രൂപ മുതലുള്ള പ്ലാന്റ്സ് നമ്മളടുത്ത് വിൽപ്പനക്കുണ്ട്. നിങ്ങളൊക്കെ ഈ പുര നിറഞ്ഞു നിൽക്കുക പുര നിറഞ്ഞു നിൽക്കുക എന്ന് കേട്ടിട്ടുണ്ടോ? അതായത് നമ്മൾ സാധാരണ നമ്മൾ മലപ്പുറം ഭാഷ പറഞ്ഞാൽ വിവാഹപ്രായമത്തെ കുട്ടികൾക്ക് ഇങ്ങനെ പുര നിറഞ്ഞു നിൽക്കുക എന്ന് പറയും. അതുപോലെ നേഴ്സറി നിറഞ്ഞു നിൽക്കുന്ന മാവുകളാണിതൊക്കെ. ഇതൊക്കെ കായോട് കൂടി നല്ല പൂവോട് കൂടി വിൽക്കുന്ന തൈകളാണ്. ഇതിൽ നമ്മളടുത്ത് ഇത് മനോരഞ്ജിതം, അതുപോലെ സോണിയ പോലെ ഒരുപാട് വെറൈറ്റീസ് നമ്മളടുത്ത് എഴുപത്തി രണ്ടോ എഴുപത്തി മൂന്ന് വെറൈറ്റി മാവുകൾ തന്നെ ഉണ്ട്. അതിൽ കുറേ എണ്ണം ഇപ്പോൾ ഇതുപോലെ പൂത്ത് കായോടുകൂടി മാ കണ്ണി മാങ്ങണ്ട ഉണ്ണി മാങ്ങണ്ടില്ലേ, ഇതടക്കമുള്ള മാവുകളുണ്ട്. ഇതിന് നമുക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ വില വരുന്നുണ്ട്. ഇത്രയും കടവണ്ണുള്ള തൈകൾ, നല്ല പ്ലാന്റ്സാണ് ഇതൊക്കെ കണ്ടോ. കുറേ തൈകൾ വലിയ ഉയരല്ല വേണ്ടത്, ശരിക്കും നല്ല ബുഷായിട്ട് നിൽക്കുന്ന തൈകളാണ് നമ്മൾ കൊണ്ടേ വെക്കേണ്ടത്. ആരായാലും ഏഹ് തൈകൾ കുറേ ഉയരുണ്ടെന്ന് കരുതിയിട്ട് കാര്യമില്ല, ബുഷായിട്ട് നിൽക്കുന്ന നല്ല തൈകളാണ് കൊണ്ടേ വെക്കേണ്ടത്. നമ്മുടെ അടുത്ത് എഴുപത്തി മൂന്ന് എഴുപത്തിരണ്ട് വെറൈറ്റി മാവനുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് എണ്ണമാണ് ഇവിടെ, അത് ബാക്കി മുഴുവനും അവിടെ മാവിരിക്കണം, ഫുള്ള് അവിടെ നമ്മളെ ഇതിലിരിക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് ഈ വിലക്ക് ആണ് കൊടുക്കുന്നുണ്ടെങ്കിലും നമ്മുടെ അടുത്ത് നൂറ്റമ്പത് രൂപ മുതലുള്ള മാവുകൾ തന്നെ ഉണ്ട്. ഓൾ സീസണൊക്കെ നൂറ്റമ്പത് രൂപ തന്നെ ചെറിയ തൈകളുണ്ട്. ഇത് നിങ്ങൾക്കൊക്കെ ഇപ്പോൾ സുപരിചിതമായ അബിയു എന്ന് പറയുന്ന പ്ലാന്റാണ്. അബിയു തന്നെ പല വെറൈറ്റീസും ഉണ്ട്. ആ ഒരു രണ്ട് മൂന്നാല് വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു അഞ്ചടി ഉയരമുള്ള പ്ലാന്റാണിത്. ഇതിന് നമ്മൾ ഇവിടെ നാനൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. ഇനി നമ്മളടുത്ത് പത്തടി പതിനൊന്നടി വരെയുള്ളുണ്ട്. കായ ആയിട്ട് കായ ആയിട്ടില്ല എന്ന് കഴിഞ്ഞ വർഷമൊക്കെ കായ്ച്ച തൈകളാണ് ഇപ്പോൾ നമ്മൾ മുകളിൽ കാണിച്ചു തരാം. അത് കുറച്ച് റേറ്റ് കൂടുതലാണ്, പക്ഷേ എന്നിരുന്നാലും അത് കൊണ്ടുവച്ച ഫലം റെഡിയാണ്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പത്ത് എഴുപത്തി മൂന്ന് വെറൈറ്റി മാവുണ്ടെന്ന് പറഞ്ഞാൽ ഇത് മൂവാണ്ടനാണ്. മൂവാണ്ടൻ ഇതുപോലെ പൂത്തൊലച്ച് നിൽക്കുകയാണ്.
ഈ തൈ നമുക്ക് വരുന്നത് അറുന്നൂറ്റമ്പത് രൂപ വില വരുന്നത്. അതുപോലെ ഇതിൻ്റെ ചെറുതൈയുണ്ട്, പിന്നെ ഇതിൻ്റെ വലിയ തൈകളുണ്ട്, നാംഡോക്കുമായി ഉണ്ട്. അങ്ങനെ എല്ലാ ഒരു പത്ത് എഴുപത്തി മൂന്ന് വെറൈറ്റി മാവ് നമ്മുടെ കയ്യിലുണ്ട്. ഒക്കെ പൂവോട് കൂടി കായോട് കൂടിയൊക്കെയുള്ള തൈകളുണ്ട് ഇഷ്ടംപോലെ. ഇത് നമ്മൾ ഈന്തപ്പന, അത് ഡേറ്റ് പാമാണിത്. ഇത് ബർഹി വെറൈറ്റി പെട്ടതാണ്. ഗുജറാത്താണ് ഈ സാധനം. ഇത് മൂന്നര വർഷം കൊണ്ട് നമ്മളെ നാട്ടിൽ കായ്ക്കുന്ന പ്ലാന്റാണിത്. കാരണം ഇത് നമ്മൾ പിന്നെ കൊടുത്തിട്ട് റിസൾട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ലോഡ് കൊടുന്ന് കഴിഞ്ഞതാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ ചെയ്തപ്പോൾ ആളുകൾ വളരെ പിന്നെ കണ്ണൂർ, കാസർഗോഡ് ഈ ഭാഗത്തേക്ക് നിന്ന് ഒരുപാട് കയറി പോയിട്ടുണ്ട്. അതുപോലെ ഇനിയിപ്പോൾ വേറെ അടുത്ത പിന്നെ ലോഡ് വന്നതാണ്. ഇപ്പോൾ ഇഷ്ടംപോലെ നമ്മളെടുത്ത് എഴുന്നൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെ വില. പക്ഷേ നമ്മൾ എഴുന്നൂറ്റമ്പത് രൂപക്കാണ് നമ്മളത് വിൽക്കുന്നത്, നമ്മൾ നഴ്സറിയിലെ വില. ഇത് നിങ്ങൾ കരുതും എന്താണ് ഇപ്പോൾ ഇത് ചെറിയൊരു സംഭവം എന്ന്. പക്ഷേ എന്നാൽ ഇത് വലിയൊരു സംഭവമാണ്. ഇത് ടിഷ്യൂ കൾച്ചർ മുഖാന്തരം നിർമ്മിച്ച, അതായത് ഉണ്ടാക്കിയ ടിഷ്യൂ കൾച്ചർ ലാബിൽ വെച്ച് ഉണ്ടാക്കിയ ഈന്തപ്പന തൈയാണിത്. ഇത് മഡ്ജൂൾ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നമ്മളടുത്ത് ബർഹിയുണ്ട്, മഡ്ജൂളും ഉണ്ട്. അപ്പോൾ ഇത് ഒരു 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 ടീമിന് പിന്നെ ഒരു അറുപതെണ്ണം അല്ലെങ്കിൽ നൂറെണ്ണം വേണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതിൽ ലേശം നമ്മളടുത്ത് ബാക്കിയുള്ളതാണ് ഇവിടെ. അപ്പോൾ ഇത് നമ്മളെ വലിയ വിലയാണ്. നിങ്ങളോട് വില പറയാൻ പറ്റുമോ അറിയില്ല, എങ്കിലും അത്യാവശ്യക്കാർക്ക് വേണമെങ്കിൽ കൊടുക്കുക. ഇത് ടിഷ്യൂ കൾച്ചറാണ്. ഇത് മാതൃസസ്യത്തിൻ്റെ എന്തൊക്കെ ഗുണങ്ങളുണ്ടോ ആ ഗുണങ്ങൾ ഇതിൽ കിട്ടും. അതേപോലെ കെയർ ചെയ്താൽ ഇതിന് രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ വിലയുള്ള സാധനം. പക്ഷേ നമ്മളിപ്പോൾ കൊടുക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്.
ഓക്കെ, പറയുന്ന ടൈമിൽ കായ്ക്കുമല്ലേ?
ഇത് ഇത് കറക്റ്റ് കായ്ക്കുന്നതാണ്. അത് തന്നെയല്ല, നല്ല പിന്നെ രണ്ട് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്നതാണ്. പിന്നെ മാതൃസസ്യത്തിൽ എന്ത് ഗുണമുണ്ടോ ആ ഗുണം ഇതിൽ കാണിക്കുകയും ചെയ്യും ഈ മരത്തിൽ.
ഓക്കെ
അതാണ് ഇതിൻ്റെ പ്രത്യേകത. രോഗപ്രതിരോധ ശേഷി കൂടുതലുള്ളതാണ്. നമ്മൾ ടിഷ്യൂ കൾച്ചർ ലാബ് നടത്തിയ ആളാണ്. ഇപ്പം നമുക്കില്ല, വേറെ കാര്യം നിർത്തിയിട്ടുണ്ട്.
ഓക്കെ
പക്ഷേ ഇത് നമ്മൾ ഇവിടെ നിന്നുള്ളതല്ല, അത് സൗദി അറേബ്യൻ്റെ സാധനമാണിത്.
ഓക്കെ, ഇതിനെക്കുറിച്ച് അറിയാന്നുള്ളവർ ഉറപ്പായിട്ട് തന്നെ വാങ്ങുമല്ലേ?
ആ വാങ്ങും വാങ്ങുള്ളൂ. ഇത് ഇത് ടിഷ്യൂ കൾച്ചറിനെ പറ്റി അറിയുന്ന, ഇതിപ്പോൾ ചെറിയ തൈയാണല്ലോ.
അതെ.
പക്ഷേ ഇത് മണ്ണിൽ വെച്ച് പിന്നെ ഒരു മൂന്ന് നാല് മാസം വരെ ഇതേ നിൽക്കുള്ളൂ. പിന്നെ മൂന്നാല് ദിവസം പക്ഷേ വേര് പിന്നെ മണ്ണിൽ പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വളരുതാവും. രോഗപ്രതിരോധ ശേഷി ഒക്കെ കൂടുതലുള്ള തൈയാണിത്. ഇത് കമുകിൻ തൈയാണ്, കാസർഗോഡൻ. അടക്കക്ക് നല്ല തൂക്കം കിട്ടുന്ന അടക്കയാണിത്. നമ്മൾ വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെ വെക്കുകയാണെങ്കിൽ പിന്നെ നല്ല കാ പിന്നെ ഇത് കനം കിട്ടുന്ന അടക്കയാണിത്. ഇത് നമ്മൾ മുപ്പത്തിമൂന്ന് രൂപയാണ്, പക്ഷേ മുപ്പത് രൂപയ്ക്ക് നമ്മൾ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്.
മുപ്പത് രൂപ.
മുപ്പത് രൂപ കാസർഗോഡൻ.
എത്ര ക്വാണ്ടിറ്റി വെച്ചാലും കൊടുക്കാൻ പറ്റുമല്ലോ?
ആ കൊടുക്കാം, ഇഷ്ടം പോലെ ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇത് നിങ്ങൾക്കൊക്കെ അറിയാം, ഇത് ഗോൾഡൻ ബാമ്പു. ബാമ്പു നമ്മളടുത്ത് എട്ടൊമ്പത് വെറൈറ്റി ബാമ്പുണ്ട്.
ഓക്കെ,
പക്ഷേ ഇതിൽ ഏറ്റവും അധികം മറ്റേ ഈ ഗാർഡൻ വർക്കിനൊക്കെ കൊണ്ടുവന്ന, അത് ലാൻഡ്സ്കേപ്പിന് കൊണ്ടുവന്ന ഏറ്റവും കൂടുതൽ എടുക്കുന്നത് വൃത്തിയുള്ളതും ഭംഗിയുള്ളതുമാണിത്.
ഏറ്റവും കൂടുതൽ എടുക്കുന്നതല്ലേ
ഇതൊക്കെ വലുതായി കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഗോൾഡൻ കളറിൽ വരിക, നല്ല സംഭവമാണ്.
ഗോൾഡൻ ബമ്പ് അല്ലേ?
ഇത് നമുക്ക് നാനൂറ് രൂപ മുതലുള്ളുണ്ട്. ഇത് ഒരു ആയിരത്തി എഴുന്നൂറ് രൂപ വില വരുന്നതാണിത്.
ഇത്രയും ഹൈറ്റ് ഉള്ളത്.
ആ ഇത്ര ആയിട്ടുള്ളത്. ഇതിലും കൂടുതലായിട്ടുള്ളത് നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ലാൻഡ്സ്കേപ്പ് ചെയ്യുന്നവർക്ക് ഈ വലിയ പ്ലാന്റ്സ് നല്ല വിലക്കുറവിൽ കിട്ടും ഇവിടെ അല്ലേ?
കിട്ടും കിട്ടും, കുഴപ്പമില്ല, കൊടുക്കാം, നമുക്ക് കൊടുക്കാൻ പറ്റും.
എത്ര സ്റ്റോക്ക് ചോദിച്ചാലും കൊടുക്കാം.
നമ്മൾ ഈ കാണുന്നതൊക്കെ നമ്മളെ മാവുകളെ ഒരു കലവറയാണ്.
ഒരു പത്ത് എഴുപത്തിരണ്ട് വെറൈറ്റി മാവുണ്ടാണല്ലോ. ഇതിൽ എല്ലാ വെറൈറ്റി മാവുണ്ട്. ഈ സൈഡിലും മാവുകൾ ഇഷ്ടം പോലെ ഉണ്ട്, എല്ലാ റേഞ്ചിലുണ്ട്.
എല്ലാ റേഞ്ചിലും ഉണ്ടല്ലേ? എല്ലാ ഹൈറ്റ്.
വളരെ കുറഞ്ഞ പൈസൻ്റെ ഉണ്ട്, കൂടിയ റേറ്റുണ്ട്. ഇതാ മാങ്ങ അടക്കമുള്ളുണ്ട് കണ്ടോ.
മാങ്ങയോടെ കൊണ്ടുപോവാം.
ഓ ഉണ്ണി മാങ്ങ കണ്ടോ, ചെറിയ മാങ്ങയാണ്. ഇതിന് മുന്നൂറ്റി ഇരുപത് രൂപയുള്ളൂ കണ്ടോ. ഓൾ സീസണാണ്. അപ്പോൾ അത് അങ്ങനെയാണ്.
ഓക്കെ, എപ്പോഴും മാങ്ങ ഉണ്ടാവും അല്ലേ?
ആ എപ്പോഴും മാങ്ങേണ്ട ഇതാണത്. ഈ തൈ മക്കോട്ട ദേവ പറഞ്ഞ തൈയാണ്. ഇത് നമ്മളെ ഷുഗർ പേഷ്യൻറ്റിനൊക്കെ മരുന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പറയുന്നത്. ഇത് പിന്നെ ഇത് പെട്ടെന്ന് കായ വരും. ഇത് നിലത്ത് വെച്ചാൽ ഒരു വർഷം കൊണ്ടൊക്കെ തന്നെ ഇതിൽ കായ പിടിക്കുന്നതാണ്. ആ കായ പിന്നെ നമ്മൾ പഴുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വെയിൽ കൊള്ളിക്കാതെ ഉണക്കുക.
ഓക്കെ,
എന്നിട്ട് ചെറിയ ചെറിയ പീസുകളിട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കഴിച്ചാൽ ഷുഗർ പെട്ടെന്ന് കുറയുമെന്നാണ് പറയുന്നത്.
കുറയും.
അങ്ങനെ അത് കുറേ ആൾക്കാർ തൈ കൊണ്ടുപോകുന്നുണ്ട്.
നാച്ചുറലുമാണ് അല്ലേ?
ആ അതെ അതെ, നാച്ചുറൽ, ഒരു കുഴപ്പമില്ല.
നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം.
ആ ഇത് നമ്മളടുത്ത് ഞാവൽ മൂന്ന് വെറൈറ്റി ഞാവലുണ്ട്. ഇതിൽ വൈറ്റ് ഞാവലാണ്. ഇത് വൈറ്റ് ഞാവൽ കണ്ടോ, ഇത് കായ പിടിച്ചതാണ്. ഇതിന് നമ്മൾ നാനൂറ്റി ഇരുപത് രൂപയാണ് ഈടാക്കുന്നത്. ഇതിൻ്റെ വലിപ്പം കണ്ടുകളാ, നല്ല കടവണ്ണുള്ള തൈയാണ്. ഇതൊക്കെ കണ്ടോ, നാനൂറ്റി ഇരുപത് രൂപ.
നാനൂറ്റി രൂപ അല്ലേ?
പിന്നെ നമ്മൾ ഡിസ്കൗണ്ട് വരുമ്പോൾ ഒരു ഒന്നും കൂടി <laughs> താഴെ വരും. ഇത് എല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമാണ്. പഴയ കാലത്ത് തന്നെ നമ്മൾ കശുമാവില്ലേ, കശുമാവിൻ്റെ തൈ പൂവോട് കൂടിയാണ് കൊടുക്കുന്നത്. പൂവോട് കൂടിയിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ കശുമാവിൻ്റെ സീസണാണല്ലോ വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപ വില ഇതേ ഉള്ളൂ. കാരണം ഇത്രയും വലിയ തൈന്. ഇതൊക്കെ ഇതുള്ളതാ, ഇതൊക്കെ പൂവുള്ള തൈകൾ.
ഏകദേശം എല്ലാത്തിലും പൂവുണ്ടല്ലേ?
ആ ഇതൊക്കെ ഒരു നാലടി നാലടി ഒക്കെ ഹൈറ്റുള്ള, മൂന്നടി നാലടി ഹൈറ്റുള്ള തൈകളാണ്. ഇരുന്നൂറ്റി രൂപയാണ് വില. ഇത് ഞങ്ങളുടെ നാട്ടിൽ ഇതിന് കടച്ചക്ക എന്ന് പറയുക. പക്ഷേ നിങ്ങളുടെ നാട്ടിൽ എന്താ ചീമച്ചക്ക, എന്താ പറയുക, ചീമച്ചക്ക അറിയും.
ചിമ്മിച്ചക്ക.
അപ്പോൾ പല നാട്ടിലും പല പേരാണല്ലോ. ഇത് പിന്നെ നമ്മൾ മുന്നൂറ്റി ഇരുപത് രൂപക്കാണ് ഇത് കൊടുക്കുന്നത്. ഈ പ്ലാന്റ് ആയിട്ടുള്ള സൈസ് ഒരു മൂന്നടി രണ്ടടി രണ്ടടി രണ്ടര അടി ആയിട്ടുള്ളത്, നല്ല കടവണ്ണുള്ള സൈസ്.
ഓക്കെ, അത്യാവശ്യം നല്ല ഹൈറ്റുള്ള തൈകളാണ്. ഹൈറ്റ് പറയാം. ഇതിന് ഒത്തിരി കസ്റ്റമർ ഉണ്ടല്ലേ?
നല്ല കസ്റ്റമറുണ്ട് ഇതിന്. നമ്മുടെ അടുത്ത് പല വിധത്തിലുള്ള റംബൂട്ടാനുണ്ട്. ഇത് ബിഞ്ചായ ഉണ്ട്, പിന്നെ എൻ എയ്റ്റീൻ ഉണ്ട്, അങ്ങനെ പല ഇത് ഹോം ഗ്രൗണ്ടാണ് ഈ തൈകളൊക്കെ. ഇത് നമുക്ക് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ മുതലൊക്കെ റേറ്റ് ഉള്ളതുണ്ട്.
ഇതൊക്കെ വലിയ തൈകളല്ലേ?
ആ ഇത് വലിയ തൈകൾ, ഇത് ആയിരം രൂപ, തൊള്ളായിരത്തി അമ്പത് രൂപ, ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വിലയുള്ള തൈകളാണ് വരുന്നത്.
ഓക്കെ, ഇത്രയും ഹൈറ്റ് ഉള്ളതല്ലേ?
അതെ അതെ അതെ. നമ്മളടുത്ത് പല വിധത്തിലുള്ള ബാമ്പു ഐറ്റംസ് ഉണ്ട്. ഇപ്പോൾ നേരത്തെ പറഞ്ഞു നമ്മളെ ഗോൾഡൻ ബാമ്പു, അതുപോലെ ഇത് വെരിഗേറ്റഡ് ബാമ്പുവാണ്. വെരിഗേറ്റഡ് ബാമ്പു ഇത് ചെറിയ തൈകളാണ്, അതിൻ്റെ വലുതുണ്ട്. അതുപോലെ ഇത് ബുദ്ധ ബാമ്പു, അങ്ങനെ പല അപ്പുറത്തൊക്കെ ഇത് അത് ഇത് ബുദ്ധ ബാമ്പു, ഇങ്ങനെ പല വെറൈറ്റി ബാമ്പുകളും നമ്മുടെ കയ്യിലുണ്ട്. ഇത് ചെറിയ തൈയിന് നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ മുതൽ തുടങ്ങിയിട്ട് പിന്നെ രണ്ടായിരം മൂവായിരം രൂപ വരെയുള്ള വലിയ തൈകളുമുണ്ട്.
ഓക്കെ, വരുന്ന ആളുടെ ബഡ്ജറ്റ് പോലെ.
ബഡ്ജറ്റ് പോലെ. ഒരു സീസണിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മട്ടിയാണ് നന്നായിട്ട് എല്ലാവരും വെച്ചിരുന്നത്, ഭൂമിയുള്ളവരൊക്കെ.
അതെ,
കാരണം അത് വെട്ടിയിട്ട് എത്രയും പെട്ടെന്ന് നമുക്ക് ക്യാഷാക്കാം.
വരുമാ വരുമാനം കിട്ടുമായിരുന്നല്ലേ?
വലിയ പൈസ ഇല്ലെങ്കിലും അതിനൊരു അത്യാവശ്യം ക്യാഷ് കിട്ടും. ഒരു അഞ്ചാറ് എട്ട് പത്ത് വർഷം കൊണ്ടൊക്കെ മട്ടി വെട്ടി വെക്കാൻ കഴിയും. അതുപോലുള്ളൊരു മരമാണിപ്പോൾ മലവേപ്പ് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുള്ളത്. ആ ചെറിയ തൈ അതാ അതായിരിക്കണു. അതുപോലെ ഇത് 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 മലവേപ്പ് പെട്ടാണ്, ഇത് മലവേപ്പാണ്. ഇതൊക്കെ പിന്നെ നിലത്ത് വെച്ചാൽ ഒരു അഞ്ചാറ് വർഷം കൊണ്ട് തന്നെ നമുക്ക് തടിയാക്കിയിട്ട് വിൽക്കാൻ കഴിയും. വലിയ പൈസ കിട്ടില്ല, പക്ഷേ എന്നിരുന്നാലും നമ്മൾക്ക് പെട്ടെന്ന് ക്യാഷാക്കാൻ കഴിയും.
വളർച്ച വളർച്ച നല്ല സ്പീഡാണല്ലേ?
ആ അതെ അതെ, വളർച്ച ഭയങ്കര സ്പീഡാണ്.
Okay okay okay.
ഇത് നമ്മളെ P S N hightech നഴ്സറിൻ്റെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ സെക്ഷനാണ്.
ഓക്കെ
ഈ ഒരു സെക്ഷനും അതുപോലെ മുകളിലിരിക്കണ അത് മൊത്തം നമ്മൾ ഇൻഡോർ സെക്ഷനാണ്.
ഓക്കെ
അപ്പോൾ ഇതിൽ പല വെറൈറ്റി ചെടികളുണ്ട്. ഇത് ചൈന ഡോളാണിത്. അത് ചെറുതും വലുതൊക്കെ പല വെറൈറ്റിയിൽ പല വെറൈറ്റി പല വലുപ്പത്തിലുണ്ട്.
ഓക്കെ
അപ്പോൾ വലുപ്പത്തിനനുസരിച്ച് മുന്നൂറ് നാനൂറ് അങ്ങനെ റേറ്റ് കയറി പോകും.
ആ ഒരു ഡിഫറൻസ് വരും.
ആ തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് രൂപ അങ്ങനെ വരുന്നുണ്ട് ക്യാഷ്. നമ്മൾ P S N hightech nursery ഒന്നിൽ മാത്രം അല്ല ചെയ്യുന്നത്. അതായത് fruits പ്ലാന്റ്സ് ഉണ്ട്, ഇൻഡോർ ഉണ്ട്, ഔട്ട്ഡോർ ഉണ്ട്, നമുക്ക് പോട്ടുകളുണ്ട്, മണ്ണിൻ്റെ പോട്ടുകളുണ്ട്, കുറഞ്ഞ നിലക്ക് വളവും മറ്റേ കാര്യങ്ങളെല്ലാം കൂടി എ ടു സെഡ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് നമ്മളത്.
എല്ലാം ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ടൂൾസും ഉണ്ട്.
അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇൻഡോർ സെക്ഷൻ്റെ ഇതാണ് ഒന്ന്, ഇതും അവിടെ മുകളിലിരിക്കുന്ന ആ അതും ആ ഭാഗവും നമുക്ക് ഫുള്ളായിട്ട് ഇൻഡോറുള്ളത്. അപ്പോൾ ഏത് വേണം എന്നുണ്ടെങ്കിലും നമ്മൾ P S N hightech nursery സന്ദർശിച്ചാൽ നമുക്കൊരു വീട് വീട്ടിലേക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ നമുക്ക് ഒരു സ്ഥാപനത്തേക്ക് ഓഡിറ്റോറിയോ കാര്യം എന്താണെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. നമ്മൾ ലാൻഡ്സ്കേപ്പിങ്ങും ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അതങ്ങ് സൈറ്റിൽ പോയി ചെയ്യുന്നുണ്ടോ?
kerala ത്തിലെവിടെ സൈറ്റ് പോയി ചെയ്തു കൊടുക്കും. ബോഗൺ വില്ലകൾ നമ്മുടെ അടുത്ത് പല വെറൈറ്റീസും ഉണ്ട്. ഇതിൽ സ്മോൾ സൈസ് വേണ്ടവർക്ക് അതുണ്ട്. ഇത് നമ്മൾ എഴുപത് രൂപക്ക് കൊടുക്കുന്ന പിന്നെ ബോഗൺ വില്ല ചെറിയ സൈസാണിത്. ഇത് നൂറ്റമ്പത് ഇരുന്നൂറ് രൂപേൻ്റെ തൈയാണ് ഇപ്പോൾ ഈ താഴെ കാണുന്ന ഇത്. അതുപോലെ അതിൻ്റെ മേലുള്ള തൈകൾ വേറെ അവിടെ ഇരിക്കുന്നു. പിന്നെ ഏത് വെറൈറ്റീസും ഏ ആ ഹൈബ്രിഡ് ആകുമ്പോൾ വില കൂടും.
ഹൈബ്രിഡ് ആകുമ്പോൾ ചെറിയ വ്യത്യാസം അല്ലേ? ഹൈബ്രിഡ് ഒക്കെ ആകുമ്പോഴേക്കും. അതെ അതെ.
അങ്ങനെ തന്നെയാണ് ഇതിൻ്റെ ഇത്. ഇതൊക്കെ നൂറ്റമ്പത് രൂപേൻ്റെയാണ് ഈ ഈ സൈസ്.
ഓക്കെ ഓക്കെ
നമ്മളടുത്ത് എഴുപത് എഴുപത്തഞ്ച് രൂപ മുതലുള്ള ബോഗൺ വില്ലകളുണ്ട്. അതുപോലെ ഇരുന്നൂറ് പിന്നെ നാനൂറ് ഇങ്ങനെ പല വിലൻ്റെ ബോഗൺ വില്ലകളുള്ളത്. ഇത് ഹൈബ്രിഡാണ്, അതിന് വില കൂടും. ആ മുകളിൽ കാണുന്ന ആ സൈസ് അതാ, ഇതിനും അത്യാവശ്യം വിലയുള്ള സൈസാണ്. അങ്ങനെ നമ്മുടെ അടുത്ത് ഏത് വെറൈറ്റി ബോഗൺ വില്ലകളുണ്ട്. നമ്മുടെ അടുത്ത് പല പല പ്ലാന്റ്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ അതിലെ പിന്നെ ഒരു വെറൈറ്റിയാണിത് മരമുല്ല അല്ലെങ്കിൽ മൊറായ എന്നൊക്കെ പറഞ്ഞ വെറൈറ്റിയാണിത്. ഇത് മൊറായൻ്റെ ചെറുതാണ്, നിറയെ പൂവുകളുണ്ടാവും. നല്ല വെയിലിൽ വെക്കണം, വള വെള്ളം വളം കൊടുത്താൽ ഇത് മണ്ണിൽ വെച്ചാൽ നല്ല മണ്ണിൽ നല്ല ഇത് പോട്ടിലൊക്കെ വെക്കാൻ പറ്റുന്ന ബുഷായിട്ട് നിൽക്കാൻ പറ്റുന്ന നിർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. നല്ല വാസനയായിരുന്നു, നല്ല സ്മെല്ലാണ്. ഇതിൻ്റെ ചെറുതാണിത്. ഇവിടെ വലിയത് ഇവിടെ വേറെ ഉണ്ട്, വലിയ സൈസ് വലിയ സൈസ് നമ്മൾ എടുത്തിട്ടുണ്ട്. നല്ല ബുഷായിട്ട് നിൽക്കുന്ന തൈകൾ കണ്ടോ, ഇത്ര വലുതുണ്ട് കണ്ടോ. ഇതിൻ്റെ വലുതുണ്ട്, അത് തീർന്നു പോയതാ. ഇതൊക്കെ മൊട്ടുകളാണ് ഇപ്പോൾ ഉള്ളത്. ഇനി മൊട്ടിന് വിരിഞ്ഞാൽ ഭയങ്കര നല്ല വാസനയാറുണ്ടാവും, ഇത് നല്ല വാസന കിട്ടും. ലൗറ പെറ്റൽ പറഞ്ഞ ഒരു ചെടിയാണിത്. ഇത് നല്ല വെയിലിൽ വെച്ചാൽ പിന്നെ ഇല കാണാത്ത വിധം, ഇല ഇല്ലാത്ത വിധം പൂവുണ്ടാവും. നല്ല റെഡ്, ഇത് ആദ്യം ഒരു പൂവേ വന്നിട്ടുള്ളൂ, കാരണം ഇത് വെയിലത്തല്ലേ വെച്ചിട്ടില്ല കേട്ടോ. ഇതേപോലെ നിറയെ പൂക്കളുള്ള ഇതാണിത്. ഇത് നൂറ് രൂപയ്ക്ക് വിൽക്കുന്നത്, നൂറ് രൂപയ്ക്ക്.
നൂറ് രൂപയ്ക്ക് ഇതിനന്വേഷിച്ച് ഒരു ഒരുപാട് പേര് വരുന്നുണ്ടല്ലേ?
ഇതിന് വലുതുണ്ട് ഒരുപടി വരും. ഇത് പല സ്ഥലത്തുനിന്ന് ഇതിൻ്റെ പിന്നെ അന്വേഷണം വരും.
ഇത് അങ്ങനെ എങ്ങനെ നമുക്ക് വെട്ടിയെ ബുഷായിട്ട് നിർത്തും ചെയ്യാം. നല്ല വെയിലിൽ വെക്കണം, നല്ല തൈയാണ്. ഇതൊക്കെ നമ്മൾ ഇതുപോലെ കുടൻ്റെ രൂപത്തിലാണ്. ആനക്കുട്ടി വരെ പല പല വിധത്തിലുള്ള ഇത് ലാൻഡ്സ്കേപ്പിങ്ങുകാരൊക്കെ കൊണ്ടുവന്ന ചെടിയാണിത്. ഇത് കുറച്ചൊക്കെ വിലയുള്ള സൈസാണ്. ഇതാ ഇതായിരിക്കണു ഇതായിരിക്കണു. പിന്നെ ഇവിടെ മറ്റേ ഇതൊക്കെ ഉണ്ട് ഇവിടെ ഇവിടെ ആ ഏ ആ ഒരുപാട് ഷേപ്പിലുള്ളുണ്ട്.
ഒരുപാട് ഷേപ്പിൽ വരും അല്ലേ? ഒരുപാട് ഷേപ്പിൽ വരുമല്ലേ ഇതുപോലെ?
ഇത് മാങ്കോസ്റ്റിനാണ്. മാങ്കോസ്റ്റിൻ നല്ല ബുഷിയായിട്ടുള്ള നല്ല തൈയാണ്. ഇത് ഏകദേശം ഒരു അഞ്ച് വർഷമൊക്കെ കഴിഞ്ഞ തൈയാണ്. ഇനി ഒരു മൂന്ന് വർഷം നാല് വർഷം കൊണ്ടൊക്കെ, അത് എട്ട് വർഷമൊക്കെ പറയൽ കായ്ക്കുന്ന തൈ. ഇത് പത്ത് തട്ടുള്ള തൈയാണിത്. പത്ത് തട്ട് ഇപ്പോൾ തന്നെ ഓൾറെഡി ഉള്ളതാണ്. ഇത് നാലായിരം രൂപേൻ്റെ മുകളിൽ വില ഉണ്ട് ഇതിന്. ക്രിസ്മസ് ട്രീ എന്നാണ് ഇത് പറയൽ. പക്ഷേ ഇത് ഗോൾഡൻ സൈപ്രസ് ആണ് ഇത് ശരിക്ക് പറയുന്ന പേര്, ശരിക്കുള്ള പേര്.
ശരിക്കുള്ള നമ്മളിട്ടേക്കുന്ന നമ്മുടെ പേര് അല്ലേ?
ആ പക്ഷേ ഇവിടെ മലപ്പുറം ഭാഗത്തൊക്കെ ഇത് ക്രിസ്മസ് ട്രീ എന്ന് പറയില്ല.
ക്രിസ്മസ് ട്രീ അല്ലേ?
ആ പിന്നെ ഇതിൻ്റെ ചെറുതുണ്ട്, ഇരുന്നൂറ് രൂപ നൂറ് രൂപേൻ്റെ ഒക്കെ സാധനങ്ങളുണ്ട്. ഇതിൻ്റെ ഈ ഈ ഈ ഹൈറ്റിലുള്ള കുറേ പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്, ആ കൊടുക്കാനുള്ളതുണ്ട്.
വലിയ പ്ലാന്റും കൊടുക്കാം അല്ലേ?
ഇത് അബിയുവിൻ്റെ വലിയ പ്ലാന്റാണ്. ഇതൊക്കെ കായ ഉണ്ടായിരുന്നതാണിത്. ഇപ്പോൾ കായ ഇനി അടുത്ത സീസണിലോ അല്ലെങ്കിൽ വരുണ്ടാവുള്ളൂ. ഇത് പത്തടിക്ക് പത്തടി എന്തായാലും ഇല്ലത്. പത്തടി പത്തടി ഹൈറ്റുള്ള പത്തടി ഹൈറ്റുള്ള തൈയാണിത്.
ഉറപ്പ് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
പിന്നെ നമ്മൾ നാനൂറ് മുന്നൂറ്റമ്പതിലൊക്കെ കാണിച്ചു. അതിൻ്റെ ഏറ്റവും നമ്മൾ എടുത്തിലേക്ക് വലിയ തൈകളാണ് ഈ ഈ തൈകളൊക്കെ. അത് ഇഷ്ടംപോലെ നമ്മുടെ കയ്യിലുണ്ട്. ഇത് നിങ്ങൾക്ക് അറിയാവുന്ന ചെടിയാണ്. ഇത് മലപ്പുറത്തൊക്കെ വന്നിട്ട് കുറച്ചായിട്ടുള്ളൂ എങ്കിലും ഇതിൻ്റെ പേര് ക്ലിയോഡെൻഡ്രം. പക്ഷേ പിന്നെ ഓൺലൈനിലൊക്കെ ഇതിന് വലിയ വില വാങ്ങുന്നുണ്ട്. നമ്മളടുത്ത് ഇതിന് തുച്ഛമായ നൂറ്റി അമ്പത് രൂപയാണ് ഇത് നമ്മൾ ഈടാക്കുന്നത്. ആ ഓൺലൈൻ ഓൺലൈനിലൊക്കെ നല്ല സെയിലുള്ള ചെടിയാണിത്. നമ്മുടെ അടുത്ത് റോസിൻ്റെ പല വെറൈറ്റീസും ഉണ്ട്. അതിൽപ്പെട്ട ഒരു ഐറ്റാണിത്. ഇത് ഇടത്തര സൈസാണ്. നമ്മളിത് മുപ്പത്തി മൂന്ന് മുപ്പത് രൂപ മുതലുള്ള റോസുകളുണ്ട്. അതിൻ്റെ മുകളിൽ പിന്നെ മുന്നൂറ് നാനൂറ് രൂപ വരെയുള്ള തൈകൾ നമ്മുടെ കയ്യിലുള്ളത് വിൽപ്പനക്കുള്ള. കവർ കവർ സൈസും പിന്നെ വെറൈറ്റി അനുസരിച്ചും വില കുറഞ്ഞും കൂടിയിരിക്കും. നമ്മളെ പി എസ് എൻ ഹൈടെക് നഴ്സറിയിൽ പല വിധമുള്ള ഓർക്കിഡുകളുണ്ട്. ഇത് പിന്നെ നമ്മളെ ഫെൻലോപ്സിസ് വെറൈറ്റീസാണ് ഇത് വരുന്നത്. നല്ല ഡബിൾ ഷൂട്ടുകളുണ്ട്. ഡബിളൊക്കെ വരുന്ന ഇതുണ്ടോ, ഇതൊക്കെ ഡബിളാണ്, ഡബിൾ ഷൂട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ നല്ല നല്ല കളർ ചേഞ്ചുള്ള കളർ വെറൈറ്റീസ് ഉണ്ടോ, ഇതുണ്ടോ, നല്ല ഭംഗിയുള്ള സൈസുകൾ കണ്ടില്ലേ. ഇതൊക്കെ നിറയെ പൂക്കലാണ് കണ്ടോ. ഇത് അറുന്നൂറ്റി എഴുപത്തഞ്ച് വിലയാണിത്. നമ്മളെ കയ്യിൽ പത്തിരുപത് വെറൈറ്റി ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ട്. അതിൽ പെട്ടതാണിത്. പിന്നെ ഫേണാണിത്, ഫേൺ വെറൈറ്റി. ഇതൊക്കെ മാർബിൾ പോത്തോസ്, പിന്നെ അങ്ങനെ പല വെറൈറ്റീസും ഇതായിരിക്കും കണ്ടോ. ഇരുപത് വെറൈറ്റി പിന്നെ ഹാങ്ങിങ് പ്ലാന്റ്സ് തന്നെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആർക്കും നമുക്ക് വീട്ടിലേക്കോ വേറെ ഏത് സ്ഥാപനത്തേക്ക് വേണമെങ്കിലും നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇത് നമ്മളെ കയ്യിലുള്ളൊരു വെറൈറ്റി പ്ലാന്റാണ്. പക്ഷേ ആദ്യമൊക്കെ ഉണ്ടായിരുന്നതാണ്, പിന്നെ കുറേ കാലം നമ്മുടെ കയ്യിലായിരുന്നു. ബട്ടർഫ്ലൈകൾ പിന്നെ ആകർഷിക്കുന്ന ചെടിയാണിത്. ബട്ടർഫ്ലൈ ചെടി എന്ന് പറയാറ്. കുട്ടികളൊക്കെ ഉള്ള വീട്ടിലൊരു മൂന്നാലെണ്ണം കൊണ്ടുവച്ചാലേ പിന്നെ നല്ല ഭംഗി പറഞ്ഞാൽ ഇപ്പോൾ ഇതിന് പൂവുണ്ടാവും, പക്ഷേ ആ ആ പൂവിനെക്കാട്ടിലും ഭംഗി നല്ല ചിത്രശലഭങ്ങൾ വരും, നിറയെ വരും.
നിറയെ ഉണ്ടാവും അല്ലേ?
അപ്പോൾ അത് വലിയൊരിതാണ്, അവരെ തൊട്ടാൽ വരെ അവരെങ്ങനെ പോകില്ല, അത്ര നല്ലൊരു ഇതായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത് കുറേ ആളുകൾ കൊണ്ടുപോകുന്നൊരു ചെടിയാണ്. ഇത് നാൽപ്പത് രൂപയാണ് നമ്മൾ വില ഈടാക്കുന്നത്. ആ പിന്നെ നമ്മളിപ്പോൾ ഞാൻ ഡിസ്കൗണ്ട് കൊടുക്കുമ്പോൾ അതിൽ കുറയും.
ഇതിലും കുറയും.
ആ പിന്നെന്താ, അത് മണ്ണ് കൊണ്ടുള്ള മൺചട്ടികളെ സെക്ഷനാണ് ഇത് വരുന്നത്. ഇത് പിന്നെ അലങ്കാരത്തിനുള്ള ഇതിലും ചെടികൾ വെക്കുന്ന ലൈറ്റ് വെക്കുന്നൊക്കെ ഐറ്റംസ് പല വെറൈറ്റി പല രീതിയിൽ പല രൂപത്തിലുള്ള പോട്ടുകളാണ് ഇരിക്കുന്നതൊക്കെ. ഇതൊക്കെ നമ്മളെ മൺചട്ടികൾ കണ്ടില്ല, ചെറുതും വലുതും ഇടത്തരവും. ഇതൊക്കെ കണ്ടോ, പല വെറൈറ്റി ചട്ടികളാണ് ഇരിക്കുന്നത്. ഇതൊക്കെ ആ ക്ലേ ഉപയോഗിച്ച് നല്ല വൃത്തിയിൽ വൃത്തി ചെയ്ത് ആ വൃത്തി വൃത്തി ചെയ്ത്.
ക്ലേ ഉപയോഗിച്ചിട്ടുള്ള അത്യാവശ്യം ഐറ്റംസ് ഉണ്ട് അല്ലേ? അതെ അതെ, അതെടുത്ത് പറഞ്ഞല്ലേ പെർഫെക്ഷൻ.
ഇതൊക്കെ പഴയ കാലത്ത് നമ്മൾ പറ അറിഞ്ഞിരുന്നില്ലേ, ഇതൊക്കെ ഇപ്പോൾ ആളുകൾ ഉപയോഗിക്കുന്നത് നെല്ലളക്കാനല്ല, ഇതൊക്കെ ഇതിലൊക്കെ ചെടികൾ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതാ അതൊക്കെ ഉണ്ടാവും, സ്റ്റാൻഡ് പോട്ട് സ്റ്റാൻഡൊക്കെ അടക്കം ഒരേപോലെ
ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലേ ഈ ഒരു അല്ലേ ഈ ഒരു സെക്ഷൻ ഫുൾ അതാണ്.
ഒരുപടി ഒരുപാട് ആ ഫുള്ളതാണ്. ഇത് മൊത്തം നമ്മളെ പ്ലാസ്റ്റിക് സെക്ഷനാണ്. ചെറുതും വലുതുമായ എല്ലാ പോട്ടുകളുണ്ട്. പത്ത് രൂപ മുതൽ എട്ട് രൂപ മുതലൊക്കെ പോട്ടുകൾ നമ്മുടെ കയ്യിലുണ്ട്. അതേമാതിരി അയ്യായിരം ആറായിരം രൂപ വരെയുള്ള പോട്ടുകൾ അത് നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ, കുറഞ്ഞ ബഡ്ജറ്റ് ഉള്ളവർക്ക് കുറഞ്ഞ അല്ലേ?
അതെ അതെ, അവർക്ക് വാങ്ങാൻ പറ്റുന്ന, അവർക്ക് അനുയോജ്യമായത് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന സെക്ഷനാണിത്.
ഏത് ബഡ്ജറ്റോട് വന്നാലും വാങ്ങാൻ പറ്റും.
ഇത് നമ്മളെ P S N hightech നഴ്സറിയിൽ നമ്മൾ എട്ട് രൂപ മുതലുള്ള പോട്ടുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഈ പോട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത് ഇത് കുറേ വർഷങ്ങൾ ഉപയോഗിക്കാൻ പറ്റും. ഇതെങ്ങനെ ഞെളുക്കി വിട്ടാൽ അത് കുഴപ്പമില്ല, ഉപയോഗിക്കാൻ പറ്റുന്ന പോട്ട്. എട്ട് രൂപയുള്ളൂ ഇതിൻ്റെ വില.
ഓക്കെ
എട്ട് രൂപ മുതൽ ഓരോ സൈസിനനുസരിച്ച് പത്ത് രൂപ, ഇരുപത് രൂപ, അമ്പത് രൂപ, നൂറ് രൂപ അങ്ങനെ പിന്നെ കയറി കയറി പോകുന്നു. ഇത് ഫുള്ള് നമ്മൾ ഈ സെക്ഷനാണ്.
ഓക്കെ, ഒരുപാട് വെറൈറ്റി ഉണ്ടല്ലേ
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഇത് സ്റ്റിക്കുകളാണ്. ഇത് നമുക്ക് പ്ലാന്റ്സൊക്കെ കയറ്റി വിടാൻ പറ്റുന്ന സ്റ്റിക്കാണിത് സ്റ്റിക്കാണിത് ഇതിൽ വെച്ചിട്ട് നമ്മൾ പ്ലാന്റ്സൊക്കെ കയറ്റി വിടും.
സ്റ്റിക്കുകൾ? ഓക്കെ
ഇത് നമുക്ക് കൃഷിക്ക് ആവശ്യമായ, കൃഷിക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെടികൾ വെട്ടാനും മരങ്ങളൊക്കെ വെട്ടാനൊക്കെ പിന്നെ ഇത് ചെയ്യാൻ പറ്റില്ല, പ്രൂൺ ചെയ്യാനൊക്കെ എടുക്കില്ല, അങ്ങനത്തെ പിന്നെ കത്രികകളാണിത്. പല വെറൈറ്റീസും ഉണ്ട്. ഇതൊരു ഒരു ഐറ്റമാണ്. പിന്നെ ഇത് പുല്ല് വെട്ടുന്നതാണ്, ഗ്രാസ് വെട്ടുന്ന ചെടിയാണ്. ഇതൊക്കെ വലിയ മരങ്ങൾ വെട്ടാൻ പറ്റുന്നതാണ്. മരത്തിൻ്റെ കൊമ്പുകളും ഇതൊക്കെ വെട്ടാൻ എത്ര വലിയതും വെട്ടാൻ പറ്റുന്നതാണ്.
ഓക്കെ, അത്യാവശ്യം ടൂൾസ് എല്ലാം ഉണ്ടല്ലേ?
ആ അത്യാവശ്യം ടൂൾസ് ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. പല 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 വെറൈറ്റി പല വിലേൻ്റെതുമാണത്. മുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ അങ്ങനെ പല പല കമ്പനീൻ്റെ പല വിലയാണ് ഇതിന്. ഇത് ഓർക്കിഡ് ഓർക്കിഡൊക്കെ ഉപയോഗിക്കുന്ന കൊക്കോ ചിപ്സാണിത്. അത് നമ്മളെ പിന്നെ ചകിരിൻ്റെ കഷ്ണങ്ങളാക്കിയതാണിത് മെഷീനിൽ വെച്ചിട്ടേ. ഇത് നൂറ്റി മുപ്പത് രൂപയാണ് നമ്മൾ വില ഇത്. പിന്നെ അതുപോലെ കോക്കോ പീറ്റ്, അതാ ചെടികൾക്ക് കാര്യമായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് കോക്കോ പീറ്റ്.
അതിൻ്റെ ബ്ലോക്കുകൾ അല്ലേ?
അതിൻ്റെ ബ്ലോക്കുകൾ അത് വെള്ളത്തിലിട്ട് പൊതിർത്തിയിട്ട് പിന്നെ നമുക്ക് മണ്ണും മണ്ണോട് ചേർത്തിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ അത്യാവശ്യം വളമുണ്ട്, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, അങ്ങനത്തെ ഐറ്റംസും അത്യാവശ്യം നമ്മുടെ അടുത്ത് കയ്യിലുണ്ട്.
അപ്പോൾ നഴ്സറി വരുന്നവർക്ക് എല്ലാ എല്ലാ ഐറ്റംസും മേടിച്ചോണ്ട് പോകാം അല്ലേ?
ആ നഴ്സറി ഒരു നേഴ്സ് നഴ്സറിക്ക് വരുന്ന ആൾക്ക് ഒരു പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ അതിനുള്ള പോട്ടുകളും അതിനുള്ള വളങ്ങളും അതിനുള്ള മരുന്നും പിന്നെ അതിന് എല്ലാ ടൂൾസ് അടക്കം കൊടുക്കാം.
ടൂൾസ് വേണമെങ്കിൽ ടൂൾസും കൊടുക്കാം. ഓക്കെ
അപ്പോൾ എ ടു സെഡാണ് നമ്മുടെ കയ്യിലുള്ളത് ഇപ്പോൾ.
ഇത് നമ്മൾ കസ്റ്റമർ ആവശ്യപ്പെട്ടതനുസരിച്ച് പോട്ടുകളിൽ, ഈ പോട്ടിൽ അവർക്ക് ചെടികൾ വെച്ച് കൊടുക്കും. അപ്പോൾ വെള്ളം കെട്ടി അടിയിൽ, ഈ പോട്ടിൻ്റെ അടിയിൽ കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഹോൾസ് ഇട്ട് കൊടുക്കും.
ഓക്കെ
എല്ലാത്തിലും എല്ലായിടത്തും അങ്ങനെ ചെയ്ത് കൊടുക്കില്ല. നമ്മൾ അവരെ സംരക്ഷണം പാടെ നമ്മൾ നോക്കുന്നുണ്ട്. അവർക്കൊരു തൃപ്തികരമായിട്ടുള്ള ഒരിതായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുകയാണ്.
ഓക്കെ ഇതിപ്പോൾ അവർ സെലക്ട് ചെയ്ത ബോട്ടുകളാണ്.
അവർ സെലക്ട് ചെയ്ത റിസ്വാൻ എന്ന് പറഞ്ഞ കസ്റ്റമർ ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന ആളാണ്. മൂപ്പര് സെലക്ട് ചെയ്തപ്പോഴാണ് ആ മൂപ്പരെ ഭാര്യയും മൂപ്പരുമാരെ സെലക്ട് ചെയ്താണ്. അപ്പോൾ നമ്മൾ ഹോൾസൊക്കെ ഇട്ട് കറക്റ്റാക്കി പ്ലാന്റ് സെറ്റ് ചെയ്ത് കൊടുക്കും.
എൻ്റെ പേര് ബാബു.
എൻ്റെ പേര് ബീന. ഞങ്ങൾ ചെർപ്പുളശ്ശേരിയാണ് താമസം.
ഓക്കെ ഓക്കെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടോ?
ആ, ഞങ്ങൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
ആ
ഓക്കെ,
നിറയെ ചെടികളും ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ കൊണ്ടുപോകാറ്.
എങ്ങനെയുണ്ട് കളക്ഷനൊക്കെ? എങ്ങനെയുണ്ട് ഇവിടുത്തെ?
നന്നായിട്ടിരിക്കുന്നുണ്ട്.
വിലയോ?
വില അധികമൊന്നുമില്ല, റീസണബിളാണ്.
റീസണബിൾ ആണ്. പിന്നെ കസ്റ്റമേഴ്സ് ഇവരുടെ സപ്പോർട്ട് എങ്ങനെയുണ്ട്?
ആ, നല്ല പെരുമാറ്റമാണ് ഇവർ.
ആ നല്ല പെരുമാറ്റമാണ്.
ഓക്കെ, അപ്പോൾ ഇന്നതൊക്കെ പർച്ചേസ് ചെയ്തത് ഇന്ന്?
ഇന്നിപ്പോൾ ഞങ്ങൾ ഈ വഴിക്ക് പോയതാണ്, അപ്പം ഒന്ന് ജസ്റ്റ് കയറിയതാണ്.
ഓക്കെ,
അപ്പോൾ ഇത് എന്തൊക്കെയാണ് മാവ്,
പ്ലാവ് ജെ തേർട്ടി ത്രീ പ്ലാവ്, പിന്നെ ഒരു ചാമ്പ, പിന്നെ ബാംഗ്ലൂർ പപ്പായ.
പ്ലാവ്.
ജെ ആ ജെ തേർട്ടി ത്രീ നല്ല മധുരമുള്ളതാണ്.
ഇതൊക്കെ പർച്ചേസ് ചെയ്തല്ലേ? ഓക്കെ ഓക്കെ, പ്ലാന്റ്സ് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ആ.
എൻ്റെ പേര് റിസ്വാൻ എന്നാണ്. ഇതിൻ്റെ മക്കളാണ്. ഇത് ആയിഷ, പിന്നെ അതുപോലെ റെയ്സാൻ, നെയ്സ. ഞങ്ങൾ ഈ ഗാർഡനുമായിട്ട് കുറേ കാലങ്ങളിൽ തന്നെ കുറേ ബന്ധങ്ങളുണ്ട്. കാരണം ഇതിൻ്റെ ഓണറായിട്ട് സൈനുദ്ദീനാക്ക ആയിക്കോട്ടെ, നമ്മൾ വർഷങ്ങളോളം പരിചയമുള്ള ആളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മാനേജറായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഉസ്മാക്കയാണ്. മറ്റൊക്കെ നല്ല ബന്ധങ്ങളാണ് കുറേ കാലങ്ങളായിട്ട്. ഇവിടുന്ന് കുറേ സാധനങ്ങൾ ഞങ്ങൾ ഇതിൻ്റെ മുന്നേ കൊണ്ടുപോയിട്ടുണ്ട്. അതൊക്കെല്ലാം ഉഷാറായിട്ട് പിന്നെ അവരതിനെക്കുറിച്ച് അന്വേഷിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യും. ഇപ്പോഴും ഇതാ കുറേ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഞാൻ സ്വദേശം കുറുവ മക്കരപ്പറമ്പ് അടുത്ത സ്ഥലമാണ്. പിന്നെ
എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
അത്യാവശ്യം നല്ല കളക്ഷനാണ്.
പ്രൈസോ?
പ്രൈസും റീസണബിൾ പ്രൈസാണ്.
പ്രൈസാണ്.
പിന്നെ പോട്ടും കാര്യങ്ങളൊക്കെ എല്ലാ വെറൈറ്റീസും ഈ ചുറ്റുവട്ടത്ത് ഏറ്റവും റീസണബിളായിട്ട് കിട്ടുന്ന സ്ഥലമാണ്.
ഓക്കെ,
ഇതല്ലെങ്കിൽ പിന്നെ എറണാകുളത്തോ കാലിക്കറ്റൊക്കെ പോകണം. ഇവിടെ വേറെ ഓപ്ഷൻ ഇല്ല.
നമുക്ക് അതാണ് ഓപ്ഷൻ, വേറെ ഓപ്ഷൻ ഇല്ല.
ഈ ചുറ്റുവട്ടത്ത് വേറെ എത്രത്തോളം കളക്ഷനുള്ള എത്ര സ്ക്വയർ എത്ര സ്ക്വയർ ഫീറ്റ് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
ഓക്കെ,
അത്രയും ഏരിയയിൽ പോട്ടും കാര്യങ്ങളും എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വളരെ അടിപൊളി മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്.
മനോഹരമാണ്. ഓക്കെ, സ്റ്റാഫിൻ്റെ സപ്പോർട്ട് എങ്ങനെയുണ്ട്?
ഓ, ഭയങ്കര സപ്പോർട്ടാണ്, എല്ലാവരും സപ്പോർട്ടാണ്. ഇപ്പോൾ ഉസ്മാക്ക് ആയിക്കോട്ടെ, പിന്നെന്താ റാബിയാത്ത, എല്ലാവരും സപ്പോർട്ടാണ്, നല്ല സപ്പോർട്ടാണ്.
ഓക്കെ, ഇന്നപ്പോൾ
ഇപ്പോഴും ഞാനൊരു സംഖ്യയുടെ സാധനം വാങ്ങിക്കുന്നുണ്ട്.
അപ്പോൾ എന്തായാലും ഹാപ്പിയാണ് ഈ ഒരു.
ആ, ഹാപ്പിയാണ്, ഹാപ്പിയാണ്, അടിപൊളിയാണ്.
എൻ്റെ പേര് ആഷിഖ്. ഞാൻ ഇവിടെ ജൂബിലിയുള്ളതാണ്. മൂന്നാല് വർഷമായിട്ട് സ്ഥിരം കസ്റ്റമേഴ്സാണ് നമ്മളിവിടുത്തെ. ഇവിടുത്തെ വെറൈറ്റി ചെടികളും ആദ്യം എത്തുന്നത് പെരിന്തൽമണ്ണ ഇവിടെയെന്ന് തോന്നുന്നു.
ഓക്കെ,
വെറൈറ്റി ചെടികളുണ്ട്. ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടുത്തെ ആൾക്കാർ.
കസ്റ്റമറോ?
ആ, ഇന്നലെയും കൂടിയും വന്നു. ഇന്നിപ്പം വേറെ നോക്കാൻ വേണ്ടിയിട്ട് ഇന്നും വന്നു.
എങ്ങനെയുണ്ട് ഇവിടുത്തെ വെറൈറ്റികൾ എങ്ങനെയുണ്ട്?
ആ, ഒക്കെ ഉഷാറാണ്, കുഴപ്പമൊന്നും.
ഒരുപാട് കളക്ഷൻ ഉണ്ടോ?
ആ, ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ വാങ്ങാറ്.
വാങ്ങാറ്. ഓക്കെ. ശരിക്കും ആ, ഉമ്മയ്ക്കാണ് ചെടികളോട് ഇഷ്ടം അതോ ആ, മോനാണോ?
ഉമ്മക്ക് തന്നെ.
ഉമ്മയ്ക്ക് തന്നെ.
ആ, അതെ
ഉമ്മയാണോ എപ്പോഴും വിളിച്ചോണ്ട് വരുന്നത്? ഓക്കെ. ഉമ്മ മറ്റേ പ്രൈസ് ഒക്കെ എങ്ങനെയുണ്ട്?
പ്രൈസൊന്നും കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഞങ്ങളതുകൊണ്ടല്ലേ വരുന്നത്.
ഓക്കെ. ഇപ്പൊ വന്നിട്ടുള്ള എന്തൊക്കെ?
സ്ഥിരമായിട്ട് നാലഞ്ച് വർഷമായി, അഞ്ച് വർഷമായിട്ട് ഞങ്ങൾ ഇവിടെ വരുന്നുണ്ട്.
അഞ്ച് വർഷമായിട്ട്
ആ
അതെ
ഇവിടുത്തെ കസ്റ്റമറാണ്.
ആ.
അതെ
ഓക്കെ. ഇവിടെ ആ, ഇന്ന് എന്തൊക്കെയാ പർച്ചേസ് ചെയ്യാൻ വന്നിട്ടുള്ളത്?
ഇന്ന് വളം, പിന്നെ ചെടി വെക്കുന്ന സ്റ്റാൻഡ്, പിന്നെ ഒന്ന് രണ്ട് ചെടികൾ.
അത്യാവശ്യം ഐറ്റംസ് ഉണ്ട്
ആ
അതെ.
അല്ലേ? ഓക്കെ. എന്തായാലും ഇവിടുത്തെ സർവീസ് എങ്ങനെയുണ്ട്?
ആ സർവീസ് കുഴപ്പമില്ല.
സർവീസ് അടിപൊളിയാണ്,
സ്റ്റാഫുകളെ
ആ,
അടിപൊളിയാണ്.
അടിപൊളിയാണ്.
സ്റ്റാഫൊക്കെ അടിപൊളിയാണ്, ഞങ്ങൾക്ക് നല്ല സഹകരണമാണ്.
ആ,
ആ, എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്.
അതെ.
അപ്പോൾ ഇനി വരില്ലേ ഇവിടെ?
ആ, വരും.